ഹായ്, ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നു, ആ, ഡൽഹിയിൽ പോയായിരുന്നു. അപ്പോൾ പോയിട്ട് വന്നപ്പം ആ, തോട്ടമൊന്നുമല്ല, നമ്മൾ ചെറുതായിട്ട് കുറച്ച് ആം, നമ്മുടെ തക്കാളിയും പച്ചമുളകും ഒക്കെ നട്ടിട്ടായിരുന്നു പോയത്. അപ്പം അതൊക്കെ ഇന്ന് ആ, വന്ന് നോക്കിയപ്പോൾ ദാ ഇതിന് പൂ കിളിച്ച്, പിന്നെ മേത്തിയൊക്കെ കിളിച്ച്, ആ, ദാ മുളകായി, നമ്മുടെ ആലു ഉണ്ടല്ലോ അത് അത്രയും വളർന്ന്, എടുക്കാറൊന്നും ആയിട്ടില്ല, അത്രയായി. പിന്നെ വേറൊരു സംഭവം ഉണ്ടേ, അതെന്താന്ന് വെച്ചാൽ എപ്പോഴാ കാണുന്നേ, കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇത് ഇതിലെ കൂടെ ഓവ, ആ ഓവിനകത്തൂടെ ഒരു തക്കാളി ചെടി, അതിൽ പൂവായി വരുന്നു. ഇത് ആവോന്നറിയത്തില്ല, കാരണം ഇതിന് നല്ല വെയിറ്റ് ആണല്ലോ, വെയിറ്റായി പോവാൻ സാധ്യതയുണ്ട്. ഇതാണ് ന- പോയിട്ട് വന്നിട്ടുള്ള വിശേഷങ്ങൾ. ഇഷ്ടമായോ ഇത്? ആ, ഇത് ചുമ്മാ എടുത്തയാ. ഇഷ്ടമായെങ്കിൽ കമൻ്റ് ഇടണേ. ബായ്.